അമ്മ, കരുണയ്ക്കെന്തുപറ്റി? ഇവള് സാധാരണ ഈ നേരത്തെ എഴുന്നേക്കത്തില്ലല്ലോ.
ഇന്ന് എഴുന്നേറ്റു, അതുകൊണ്ട് എന്തേലും കുഴപ്പമുണ്ടോ?
അതെ, അമ്മയാവാൻ പോകുന്ന പെൺകുട്ടികൾക്കേ ഇടയ്ക്കിടയ്ക്ക് തലചുറ്റലും മനം പുരട്ടലും ഒക്കെ ഉണ്ടാവും. കല്യാണം കഴിഞ്ഞിട്ടും നിനക്കിതൊന്നും അനുഭവിച്ചറിയാൻ കഴിയാത്തതേ നീ അത്രയ്ക്ക് നന്മയില്ലാത്തവളായതുകൊണ്ടാ.
എനിക്കാ ഭാഗ്യം ഒരിക്കലും ഉണ്ടാവില്ലെന്നറിയാലോ അമ്മേ. അതറിഞ്ഞു വെച്ചോണ്ട് തന്നെയാ ഞാൻ കണ്ണേട്ടന്റെ ജീവിതത്തിലേക്ക് വന്നത്.
കണ്ണേട്ടന്റെ ജീവിതത്തിലേക്ക് വന്നവളെ അയാളുടെ ജീവിതത്തിൽ മാത്രം കടിച്ചു തൂങ്ങി കിടന്നാ മതി. എന്റെ ഉണ്ണിയേട്ടന്റെയും ചുറ്റും വട്ടമിട്ട് പറക്കണ്ട.
അത് ഇന്നലെ തന്നെ സംസാരിച്ച് തീർത്ത കാര്യമാണല്ലോ കരുണേ. ഇപ്പൊ എന്തിനാ വീണ്ടും കുത്തിപ്പൊക്കുന്നേ?
എടീ, സ്വന്തം ഭർത്താവിനെ ഏതെങ്കിലും ഒരു പെണ്ണ് സ്വാധീനിക്കാൻ ശ്രമിച്ചാ അത് പിന്നെ ഒരു ഭാര്യമാരുടെ മനസ്സിൽ നിന്നും പോകത്തില്ലടി.
ഉണ്ണി എന്റെ അനിയനാ, അവനെ ഞാൻ അങ്ങനെ കണ്ടിട്ടുള്ളൂ.
ആ, വേറൊരു തന്നെ നിന്റെ കൂടെ ചുറ്റുന്നുണ്ടല്ലോ, ഒരു സാഗർ. അവൻ അനിയനാണോ ചേട്ടനോ?
ആ, അമ്മയാവാൻ കഴിയില്ല എന്നുള്ള ബോധ്യമുള്ളതുകൊണ്ടേ ഇനി ഇവളുടെ മനസ്സ് ഏതൊക്കെ വിധത്തിൽ ചിന്തിക്കുമെന്ന് ദൈവത്തിന് എന്നെ അറിയാം.
ദൈവത്തിന് മാത്രമല്ല എനിക്കും അറിയാം, എന്റെ കണ്ണേട്ടനല്ലാതെ മറ്റാരും കണ്ണേട്ടനൊപ്പം നിൽക്കില്ലാന്ന്. ഇനി എന്റെ ജീവിതത്തിൽ എന്തൊക്കെ നഷ്ടങ്ങളുണ്ടായാലും എന്റെ കണ്ണേട്ടൻ എന്നെ കൈവിട്ട് കളയില്ല.
ഓ, ഇതുകൊണ്ടാ അങ്ങേരിവളെ ജീവനതുല്യം സ്നേഹിക്കുന്നത്. ഇവളുടെ വാക്കും പ്രവൃത്തിയും ഒന്നാണെന്നാ അങ്ങേരുടെ വിചാരം.
മോളെ, അത് കല്യാണം കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം തന്നെ കണ്ടതാണല്ലോ.
കണ്ടിട്ട് എന്താ അമ്മേ പ്രയോജനം? അർദ്ധരാത്രി കഴിഞ്ഞ നേരത്ത് ഇവളുടെ മുറിക്കകത്തൊരുത്തൻ കേറിയിട്ടേ അതങ്ങേര് കണ്ടില്ല നടിച്ചില്ലേ? അതിന് സ്വർണ്ണ നെക്ലേസ് കൊടുത്തല്ലേ ഇവളെ സന്തോഷിപ്പിച്ചത്. ലോകത്ത് പല മണ്ടന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലൊരു തിരുമണ്ടനെ ആദ്യമായിട്ട് കാണുക.
നീ ഇപ്പം മണ്ടനെന്ന് വിളിച്ച ആളിന്റെ തലച്ചോറുകൊണ്ടാ ഈ കുടുംബം നിലനിൽക്കുന്നത്. കമലേശ്വരത്തെ എല്ലാ ബിസിനസ്സും നല്ല രീതിയിൽ നടന്നു പോകുന്നത് കണ്ണേട്ടന്റെ മിടുക്കോണ്ടാ. അതുകൊണ്ട് ആ പേര് നീ മറ്റാർക്കെങ്കിലും ഇട്ടുകൊടുക്ക്. എന്റെ കണ്ണേട്ടന്റെ ബുദ്ധിശക്തിയെ വെറുതെ ചോദ്യം ചെയ്യണ്ട.
ഡി, ഇന്നലെ രാത്രി തെറ്റ് ചെയ്തിട്ട് നീ എന്റെ നേർക്ക് നേരെ നിന്ന് സംസാരിക്കുന്നോടി.
അയ്യോ മോളെ മോളെ, വേണ്ട വേണ്ട. ദേ വീൽ ചെയറിൽ ഒരുത്തൻ വന്നു കഴിഞ്ഞാലേ പിന്നെ ഈ വഴക്ക് ഇവിടെ എങ്ങും നിൽക്കില്ല.
ഞാൻ നേരത്തെ തന്നെ എല്ലാവരോടും പറഞ്ഞതാ എന്നെ എന്ത് വേണേലും പറഞ്ഞോന്ന്. അതൊക്കെ കേട്ടിട്ട് ഞാൻ വേണമെങ്കിൽ കരഞ്ഞോണ്ട് നിന്നോളാം. എന്നാ കണ്ണേട്ടന് ആരെങ്കിലും എന്തേലും പറഞ്ഞാ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. അതിന് മറുപടി പറയാതിരിക്കാനും പറ്റില്ല. പിന്നെ നിന്നോടൊരു കാര്യം, നീ എന്നെ കുട്ടിക്കാലം മുതൽ തല്ലിയിട്ടുണ്ട്. അതൊക്കെ കൊണ്ടിട്ടും ഞാൻ ഒരിക്കൽ പോലും നിന്നെ തിരിച്ചു തല്ലിയിട്ടില്ല.
അന്നൊക്കെ നീ എന്നെ തല്ലിയിരുന്നെങ്കിൽ കാണായിരുന്നു. നിന്നെ എന്റെ അച്ഛനും മുത്തശ്ശിയും കൂടി വലിച്ചു കേറിയേനെ.
അവരങ്ങനെ ചെയ്തില്ലെങ്കിലും നിന്റെ വിവരക്കേടിനെ പറ്റി അറിയാവുന്നതുകൊണ്ട് ഞാനും ഒരിക്കലും നിന്റെ ദേഹത്ത് കൈവെക്കില്ല. ഇപ്പോഴും അങ്ങനെ തന്നെ. പക്ഷെ എന്റെ കൺമുന്നിൽ വെച്ച് നീ അദ്ദേഹത്തെ വേദനിപ്പിച്ചാ ചെലപ്പോ എന്റെ സ്വഭാവത്തിന് മാറ്റം വന്നെന്നിരിക്കും. പിന്നെ നിന്റെ അച്ഛനും മുത്തശ്ശിയൊക്കെ ഇങ്ങോട്ട് കയറി വരുമ്പോ നിന്റെ കവിളിൽ എന്റെ കൈയുടെ പാടുണ്ടാവും.
എടി, അത്രയ്ക്കായോ? എന്നാ അടിക്കടി.
മോളെ മോളെ, ദേ നിർത്താനല്ലേ ഞാൻ പറഞ്ഞത്. മോളെ ദേ, അവൾക്ക് കുട്ടികളുണ്ടാവത്തില്ല. അതിന്റെ ദേഷ്യം നുരഞ്ഞു പൊന്തുവാ. അവളുടെ മനസ്സ് കിടന്ന് തിളയ്ക്കുവാ. അതുകൊണ്ട് അവൾ ഇനി സമനില തെറ്റിയിട്ട് എന്തും പറയും, എന്തും ചെയ്യും. അതൊന്നും മോള് കാര്യമാക്കണ്ട.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.